ആ പൊട്ടന് കണ്ടില്ലങ്ങള് നേരത്തെ അവിടെ പറഞ്ഞല്ലോ, മന്ത്രിയായപ്പം കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ മനോരമന്റെ ചാനലാര് വിളിച്ചു കണ്ടില്ലങ്ങള്. ലോക ബോക്സിംഗ് താര മുഹമ്മദ് അലി ക്ലേ മരിച്ചപ്പം ചോദിച്ച് മേമാരി മരിച്ചതിനെ പറ്റി എന്താ അഭിപ്രായം ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ? ഇന്ത്യക്കും വേണ്ടി കുറെ ഗോളടിച്ചിരുന്നു പറഞ്ഞേ. കണ്ണൂർ വന്നാണ്ട് ഞങ്ങൾ കുറെ പായും ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു പറഞ്ഞേ. മനോരമന്റെ ചാനൽ എന്താ ചെയ്തറിയോ? ചാനൽ ഒറ്റയടിക്കാണ്ട് ഓഫാക്കിക്ക. കയ്യിരിട്ടി. അതെന്താ അറിയോ? ഇവിടെ മാത്രം കാണുന്ന സാധനമല്ല, ലോകത്തൊട്ടാകെ കാണില്ലേ. ഒരു മണ്ടന്മാരെ സംസ്ഥാനം വിചാരിച്ചൂടെ, അങ്ങോട്ട് ഓഫാക്കിക്ക. രാജ്യത്തൊട്ടാകെ മാനക്കടല്ലേ, അതൊക്കെ ഓഫാക്കില്ല കുട്ടിക്കോളി. പിണറായി ഈ ചങ്ങായി എന്ത് പരിഹരിയോ? ഞാൻ പിണറായി സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാ വരെ പറയും. ജയരാജന്റെ വിചാരം എന്താ അറിയോ? മുഹമ്മദ് അലി ക്ലെയറിനൊപ്പം മേമാരി കെ വിചാരിച്ചാണ്. ആ എം എം മണിനെ മന്ത്രി ആ പട്ടണം മാറ്റിയിട്ട് വേറെ മന്ത്രിയാക്കിയത് വേറെ കരിമ്പട്ടനെ എം എം മണി കണ്ടില്ലെങ്കിൽ എം എം മണി മന്ത്രിയായപ്പോഴേ ഞാൻ അഞ്ചന്മാരോട് എത്താ പറഞ്ഞറിയോ, ഞാനൊക്കെ ഏത് സമയത്ത് മന്ത്രിയാവുന്ന ഉറപ്പിച്ചോളിയാണ്. കാരണം എം എം മണി ഞാനൊക്കെ ഓരോരോ കാറ്റഗറിപ്പെട്ട ആളാ. കാരണം പാർട്ടിന്റെ പരിപാടി സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് അയാളെ വേറെ എന്തിനും പറ്റിയ അയാളെ പറ്റി പിണറായി പറഞ്ഞിട്ടില്ല. നിങ്ങള് പിണറായി പറയാ എന്റെ മണി നാടൻ മണിയാണ്, ആരുതാ ഇവിടെ വിദേശല്ലേ, VS അച്യുതാനന്ദന്റെ ഉണ്ടാവും വിദേശം. പിണറായി പറയാ, ഒന്ന് ആലോചിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നാടനറിയാ. ഒന്ന് ആലോചിച്ചേക്കടെ സഖാക്കളെ. ആ എം എം മണി കണ്ടില്ലെങ്കിൽ MALAPPURAM ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ എം എം മണിന്റെ സ്ഥിതി ഉണ്ടാവും. എം എം മണിന്റെ ചാനലുകാരൊക്കെ പാടുണ്ട് പറഞ്ഞു, ഈ ജാതി കൊട്ടം പാനലല്ലേ, ഉറപ്പാ പവർ കട്ട് ഉണ്ടാവുന്നു. എം എം മണിനോട് എടുത്തേക്ക് വെച്ചല്ല പവർ കട്ട് ഉണ്ടോ ചോദിച്ചു. ഇല്ല മണം പവർ കട്ടില്ല, അതിങ്ങനെയാണല്ലോ, ഇങ്ങനെ ആക്കി അപ്പോഴും. കാരണം മൂത്ത കഞ്ചാവ് അടിക്കുന്ന ആളാ അയാൾ. പറയാ പവർ കട്ടില്ല. അപ്പം ചോദിച്ചേ മഴ ഇല്ലല്ലോ, എത്തിനാ മഴ ഇയാൾ എടുത്തേ. അപ്പൊ പത്രക്കാർ പറഞ്ഞു കറണ്ട് ഉണ്ടാക്കാൻ വെള്ളം വേണ്ടേ? ഇയാൾ ചോദിച്ചു എത്തിനാ വെള്ളം? വെള്ളം എന്ന് പറഞ്ഞാൽ കക്കൂസ് പോകാൻ കുളിച്ചാനല്ലേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബക്കറ്റിലുള്ള വെള്ളത്തിൽ കൈയിട്ട കരണ്ട് കുടിച്ചണ്ടേ? ഈ പൊട്ടൻ ചോദിച്ചാ. ഇതിനറിയില്ല. അതാ പറഞ്ഞേ അങ്ങനെയുള്ള കുറെ പൊട്ടന്മാര്. പിന്നെ നേരത്തെ കണ്ടില്ലെങ്ങള് ശശിധരൻ ഒരു മന്ത്രി, നാളെ എനിക്ക് അവിടെ പരിപാടി. ശശിധരൻ എത്താ പറഞ്ഞിട്ടില്ലെങ്കിൽ 73-ാം വയസ്സിൽ ഹണി ട്രാപ്പ് കുടുങ്ങ തിരക്കടില്ല, ഞാനൊക്കെ ആണെങ്കിൽ അതിന് സമ്മതിച്ച. 73-ാം വയസ്സിൽ ഹണി ട്രാപ്പ്. എന്നിട്ട് എത്താ പറഞ്ഞേ, പൂച്ചക്കുട്ടി നിന്നെ ഞാൻ കടിക്കട്ടെ. മനുഷ്യൻ റേഷനറി ഇല്ലാത്തപ്പോൾ അയാൾ പൂച്ചക്കുട്ടിനെ തിന്നാൻ നടക്കണേ. ഒന്ന് ആലോചിച്ച് നിങ്ങള്, ഇയാൾ ചെറുപ്പത്തിൽ ഉടുമ്പിനെ തിന്നാനാവും ഉറപ്പല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിന്ന്. ഒരു മന്ത്രി പറയാ, ഇത്ര വിവരണം കെട്ട മന്ത്രിമാരുണ്ടോ? അതുപോലെ ഡിവൈഎഫ്ഐക്കാരെ പരിശോധിച്ചോ? ഡിവൈഎഫ്ഐ ലോകത്തിൽ രണ്ടാം സ്ഥാനത്താണല്ലോ. ഇതിപ്പോ രണ്ടാം സ്ഥാനത്ത്. ഇന്നോട് പറയണ്ട, ഞാൻ എന്റെ കാര്യങ്ങൾ ഇപ്പൊ തുറന്നു വരാൻ തയ്യാറായി കൊണ്ടിരിക്കുക.
ഡിവൈഎഫ്ഐ ഒരു രണ്ടാം സ്ഥാനത്തല്ല. ഡിവൈഎഫ്ഐന്റെ മെമ്പർഷിപ്പ് ചേർത്തൽ എങ്ങനെ കൂടി കേട്ടോളേ. ഡിവൈഎഫ്ഐന്റെ മെമ്പർഷിപ്പ് ചേർത്തൽ 25 സഖാക്കളുള്ളവർക്ക് ഇവരെ എന്ത് പറയാറിയോ? 200 മെമ്പർഷിപ്പ് ചേർത്താണ് സഖാവേറി തിട്ടൂറായിട്ട് അടിച്ചേൽപ്പിക്കും. ഈ 25 മെമ്പർഷിപ്പ് ഉള്ളവർക്ക് എങ്ങനെ 200 ചേർക്കുക? അപ്പൊ സഖാക്കൾ എന്ത് ചെയ്യാറിയോ? ഞാൻ ഒരു മെമ്പർഷിപ്പ് 2 റുപ്യ, അപ്പൊ 400 മെമ്പർഷിപ്പ്, 200 മെമ്പർഷിപ്പിന് 400 റുപ്യ ഉണ്ടാക്കിയാൽ മതി ഒരു ദിവസത്തെ മണിക്കൂലി അരി. ഓനെ പെരെ കുത്തന്നിട്ട് സകല RSSകാരും BJPക്കാരും Muslim ലീഗുകാരന്റെ ഒക്കെ പേരാണ്ട് എഴുതിയിട്ട് എന്റെ സഖാവെ 200 ചേർത്തിനാ കൊണ്ടുകൊടുക്കും. അങ്ങനെ യൂത്ത് ലീഗ് ചേർത്തേച്ചാൽ ലോകത്തിൽ ഒന്നാം സ്ഥാനാവൂലേ. മൊറയൂരിലെ ഒരു സഖാവ് ചർച്ച പങ്കെടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെ തിട്ടൂറായിട്ട് ഡിവൈഎഫ്ഐയുടെ മെമ്പർഷിപ്പ് ചേർത്തണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അടിച്ചേൽപ്പിച്ചാൽ ഈ കൊല്ലം തന്നെ ഞങ്ങൾ മെമ്പർഷിപ്പ് ചേർത്തത് കണ്ട അണ്ണാച്ചികൾക്കും ആസാമികൾക്കും BRF ഒക്കെ കൊടുത്തിട്ടാണ്, ഇനി ഞങ്ങളെ കൊണ്ടിത് കഴിയൂല എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള മെമ്പർഷിപ്പേ ചേർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഡിവൈഎഫ്ഐന്റെ മെമ്പർഷിപ്പ്. എന്നിട്ട് വലിയ യുവജന വിപ്ലവ പ്രസ്ഥാനാന്ന് പറഞ്ഞ് നടക്കും. ഒരു യുവജന വിപ്ലവവും ഇല്ല.